ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, യു പി ഐ വഴിയുള്ള പണമിടപാടുകളുടെ പരിധി ഉയർത്തി National Payment Corporation of India N P C I. ഇനി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇൻഷുറൻസ്, വായ്പകൾ, യാത്ര, നിക്ഷേപങ്ങൾ തുടങ്ങിയ ആ, തെരഞ്ഞെടുത്ത വിഭാഗങ്ങൾക്കായിട്ട് യു പി ഐ ഉപഭോക്താക്കൾക്ക് ഒരു ദിവസം പത്ത് ലക്ഷം രൂപയുടെ വരെ പേയ്മെൻറ്റുകൾ നടത്താൻ സാധിക്കും. വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് പി ടു പി പണം കൈമാറുന്നതിനുള്ള പരിധി പ്രതിദിനം ഒരു ലക്ഷമായിട്ട് തുടരുന്നു. ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളുടെ ഒറ്റത്തവണ പേയ്മെൻറ്റ് പരിധി സെപ്റ്റംബർ പതിനഞ്ച് മുതൽ അഞ്ച് ലക്ഷമാക്കി. പ്രതിദിനം പരിധി അത് ആറ് ലക്ഷമാണ്. ട്രാവൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കും ഒറ്റത്തവണ അഞ്ച് ലക്ഷം രൂപയുടെ വരെ ഇടപാട് നടത്താം. വായ്പകൾ, ഇ എം ഐ എന്നിവയ്ക്കായിട്ടും ഒറ്റത്തവണ അഞ്ച് ലക്ഷം രൂപ വരെ യു പി ഐ വഴി അടയ്ക്കാം. പ്രതിദിന പരിധി അത് പത്ത് ലക്ഷമാണ്. ഓഹരി വിപണി, ഇൻഷുറൻസ് ഇടപാടുകൾക്കുള്ള പരിധി രണ്ട് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പത്ത് ലക്ഷം രൂപ വരെ ഈ വിഭാഗത്തിൽ ഇടപാടുകൾ നടത്താം. സർക്കാർ ഇടപാടുകൾ, അതായത് ടാക്സ് പേയ്മെൻറ്റ്, മണി ഡെപ്പോസിറ്റ് എന്നിവയുടെ പരിധിയും ഒരു ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി. ഡിജിറ്റൽ ടേം ഡെപ്പോസിറ്റുകളിൽ ഇനി അഞ്ച് ലക്ഷം രൂപ വരെ യു പി ഐ വഴി ഒറ്റത്തവണ നിക്ഷേപിക്കാം. നേരത്തെ ഇതിൻ്റെ പരിധി രണ്ട് ലക്ഷമായിരുന്നു. ഡിജിറ്റൽ അക്കൗണ്ട് ഓപ്പണിംഗ് പരിധി രണ്ട് ലക്ഷത്തിൽ നിലനിർത്തി. ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റം വഴിയുള്ള ഫോറിൻ എക്സ്ചേഞ്ച് റീറ്റെയിൽ പേയ്മെൻറ്റ് പരിധിയും പ്രതിദിനം അഞ്ച് ലക്ഷമാക്കി. ബാങ്കുകൾക്ക് സ്വതന്ത്രമായിട്ട് ഇതിൻ്റെ പരിധി നിശ്ചയിക്കാനാകും. ഏഹ് ഇൻഷുറൻസ് പ്രീമിയങ്ങൾ, അതോടൊപ്പം തന്നെ ഇ എം ഐകൾ, നിക്ഷേപങ്ങൾ, യാത്ര, നികുതികൾ തുടങ്ങിയ ആ, വലിയ ബില്ലുകൾ ഒറ്റയടിക്ക് അടയ്ക്കാൻ ഇനി മുതൽ സാധിക്കും. വ്യാപാരികൾക്ക് തൽക്ഷണ സെറ്റിൽമെൻറ്റുകൾക്കൊപ്പം വേഗതയേറിയതും സുഗമവുമായിട്ടുള്ള രീതിയിൽ ഡിജിറ്റൽ ഇടപാടുകൾ സാധ്യമാക്കുകയും ചെയ്യുകയാണ് എൻ പി സി ഐ ഇതുവഴി ഉദ്ദേശിക്കുന്നത്.
Please subscribe our channel.